രണ്ട് തരത്തിലുള്ള അലർജി ആയിട്ടായിരുന്നു വന്നതല്ലേ?
ആണ്.
മോളുടെ പേരെങ്ങനെയാ?
Angel K Shiva.
Angel. മോൻ്റെ പേര്?
ഷിബിൻ.
ഷിബിൻ. ഉം. പേരെങ്ങനെയാ?
എൻ്റെ പേര് ലിജി.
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 വീട് എവിടെയാ?
വീട് പത്തനംതിട്ട കടമ്മനിട്ട.
ഓക്കെ. മോക്ക് എന്തൊക്കെ അസുഖങ്ങളായിട്ടായിരുന്നു വന്നേ?
എനിക്ക് രാവിലെ എണീക്കുമ്പോൾ തുമ്മൽ അതായിട്ട് കണ്ണൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
തുമ്മൽ. ഉം. ഉം.
കണ്ണൊക്കെ ചുമക്കുകയും ഭയങ്കര ക്ഷീണവും ഒക്കെ ആയിട്ടാണ്.
ഉം. ഉം. ഉം, ഉം. മോൻ എന്തൊക്കെ അലർജി സിംറ്റംസ് ആയിരുന്നു ഉണ്ടായിരുന്നേ ഷിബിന്?
ബോഡിയിലെല്ലാം ആണെങ്കിൽ ബ്ലാക്ക് ഡോട്ടായിരുന്നു ഫുള്ള്.
ഉം, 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 ഉം.
ഇപ്പോൾ പൂർണ്ണമായും.
നന്നായിട്ട് മാറി അല്ലേ?
അതെ അതെ.
അത് സോറിയാസിസ് ആണെന്ന് ആരെങ്കിലും പറഞ്ഞിരുന്നോ?
ആ
ആ, പറഞ്ഞോ.
ഡയഗ്നോസ് ചെയ്തതായിരുന്നു അല്ലേ?
ആയിരുന്നു ആയിരുന്നു. നമ്മൾ ഒരുപാട് സ്ഥലത്ത് കൊണ്ടുപോയതാണ്, ഒത്തിരി ട്രീറ്റ്മെൻറ്റ് ചെയ്തതാണ്.
ഉം. ഉം, ഉം, ഉം.
പക്ഷേ ഇവിടെ വന്നിട്ടാണ് അതിനൊരു വ്യത്യാസം നമുക്ക് അനുഭവപ്പെട്ടത്.
ഉം, ഉം. നമ്മൾ ഇവിടെ അലർജി ടെസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു അല്ലേ?
ചെയ്തു ചെയ്തു.
അതിൻ്റെ കൃത്യത എത്രത്തോളം ഉണ്ടായിരുന്നു? അത് ഒഴിവാക്കിയപ്പോഴത്തേക്കും ഈ സിംറ്റംസിന് ഒത്തിരി കുറഞ്ഞായിരുന്നു അല്ലേ?
ആ ആ ഒത്തിരി വ്യത്യാസം. ആ
അതിൽ നമ്മൾ ഡെയിലി കഴിക്കുന്ന പല സാധനങ്ങളും ഉണ്ടായിരുന്നു അല്ലേ?
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
ഒഴിവാക്കി, നല്ലതായിട്ട് ഒഴിവാക്കി.
ആ. ഉം.
അവർക്കതിൻ്റെ കുറേശ്ശെ, അവർക്ക് നിർ പെട്ടെന്ന് സാറ് പറഞ്ഞ പോലെ ഒഴിവാക്കാൻ പറ്റത്തില്ലെങ്കിലും അതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചപ്പം അതിൻ്റേതായ വ്യത്യാസം അവരുടെ ലൈഫിലുണ്ട്.
ഉം. ഉം. ഉം.
ആ
ഉണ്ടായിരുന്നു. ഉം. അതുപോലെ നമ്മൾ സ്കിൻ പ്രിക്ക് ടെസ്റ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ രണ്ട് ഇഞ്ചക്ഷനും എടുത്തിരുന്നു അല്ലേ?
ആ
കൂടാതെ നമ്മളതിൻ്റെ മെഡിസിൻസും തൽക്കാലത്തേക്ക് തന്നിരുന്നു.
ആ
നമ്മൾ ഈ അലർജി പൂർണ്ണമായിട്ടും മാറ്റാനുള്ള ഇതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് ഇമ്മ്യൂണോ തെറാപ്പി എന്ന് പറയുന്നത്. അതാണ് രണ്ടു പേർക്കും നമ്മൾ ചെയ്യുന്നത്. അതായത് അലർജിയുടെ കാരണങ്ങൾ കണ്ടുപിടിച്ച് അതിന് സ്പെസിഫിക് ആയിട്ടുള്ള ആൻറ്റിബോഡി നമ്മൾ തുള്ളി മരുന്നായിട്ട് എടുക്കുകയാണ് ഇതിൽ ചെയ്യുന്നത്. അതുവഴി നമ്മുടെ പ്രതിരോധ ശക്തിയെ തന്നെ ഉപയോഗപ്പെടുത്തി അലർജി ഡീസെൻസിറ്റൈസ് ചെയ്തെടുക്കുകയാണ് ഇതിൽ ചെയ്യുന്നത്. നമ്മൾ ഇതിന് വേറെ കെമിക്കൽ മരുന്നുകളോ ഒന്നും അല്ല ഉപയോഗിക്കുന്നത്. നാച്ചുറൽ ആൻറ്റിജൻ എക്സ്ട്രാക്റ്റ് തന്നെ തുള്ളി മരുന്നായിട്ട് നാവിനടിയിൽ ഇറ്റിക്കുന്ന സബ്ലിംഗ്വൽ ഇമ്മ്യൂണോതെറാപ്പിയാണ് നമ്മളിവിടുന്ന് ചെയ്യുന്നത്. പണ്ടൊക്കെ ഇത് ഇഞ്ചക്ഷനായിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അതിൻ്റെ രണ്ട് ഇഞ്ചക്ഷൻ മാത്രം ഞാൻ ഇവിടുന്ന് തരും. ബാക്കി മരുന്നുകൾ എല്ലാം നമുക്ക് തുള്ളി മരുന്നായിട്ട് തന്നെ എടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ മോന് ഈ സോറിയാസിസിൻ്റെ ലീഷൻസ് ഒത്തിരി ഉണ്ടായിരുന്നല്ലേ ദേഹത്തൊക്കെ കറുത്ത പുള്ളികളായിട്ട്?
അതെ, ഒത്തിരി. അതെ.
രണ്ട് ബട്ടൺസ് ഒന്ന് അഴിച്ചൊന്ന് അങ്ങനെ കാണിക്കാവോ? ഇപ്പം അതിൻ്റെ ലെവലേശം പോലും ഇല്ല അല്ലേ?
നെഞ്ചത്തെല്ലാം മാറി. പിന്നെ പുറത്തിച്ചിരി.
നെഞ്ചത്തെ ഫുള്ളായിട്ട്.
പുറത്തേ ഇല്ല, അത് വൈറ്റ് ഡോട്ടായിട്ട് സ്കിന്നിൽ ഇതാവുക.
ആ ആ നേരത്തെ കറുത്ത പുള്ളികളല്ലായിരുന്നോ?
ആ
ആ, അത് തന്നെ.
ഇപ്പം ഈ ഇതിനുള്ള പുതിയ മരുന്നുകളുണ്ട്. I G E antibody ആയിട്ടുള്ള ഇഞ്ചക്ഷനും കാര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടും തന്നെ ഇത് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. പ്രത്യേകിച്ചും സോറിയാസിസ് എന്ന് പറയുന്നത് അലർജി മാത്രമല്ല, അതിലൊരു ഓട്ടോ ഇമ്മ്യൂൺ കമ്പോണൻറ്റും കൂടെ ഉണ്ട്. ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസായിട്ടും കൂടി ആണ് സോറിയാസിസിനെ കൺസിഡർ ചെയ്യുന്നത്. അത് ലോങ് ടേം എടുത്താണ്, ഒരുപാട് നാളുകൾ കൊണ്ടേ അതിനകത്ത് കുറവ് വരാറുള്ളൂ. പക്ഷേ ഷിബിന് ഭാഗ്യവശാൽ നല്ലപോലെ തന്നെ കുറഞ്ഞു.
ഫോൺ നമ്പർ ആ അതല്ലേ.
പല്ലക്ക് കൊണ്ടുപോയതാ, മാറിയില്ല.
ഉം, ഉം. ഫോൺ നമ്പർ ഒന്ന് പറയാമോ? ആരൊക്കെങ്കിലും ഇതിനെക്കുറിച്ചൊന്ന് ആ, ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഉം, പറഞ്ഞോ.
ഏഴ് അഞ്ച് അഞ്ച് എട്ട് എട്ട് രണ്ട് അഞ്ച് ആറ് നാല് അഞ്ച്.
ആ ആ ആ ആ ഓക്കെ, നമ്മളുടെ അപ്പോയിൻമെൻറ്റ് നമ്പർ ഇതിൻ്റെ കൂടെ കൊടുത്തേക്കാം, double eight double seven double one double six seven two. അപ്പോൾ ഒത്തിരി സന്തോഷം, thank you. ഇങ്ങനെ ഒരു ഇൻഫോർമേഷൻ ഷെയർ ചെയ്യാനും കാണിച്ച നല്ല മനസ്സിന് ഒത്തിരി നന്ദി.
Thank you.
Thank you.